പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് കാണാതായ 13 വയസ്സുകാരി തൃശ്ശൂരിലെത്തി. KSRTC bus സ്റ്റാൻഡിന് സമീപം ലോഡ്ജിൽ മുറിയെടുക്കാൻ പെൺകുട്ടി യുവാവും എത്തിയ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കോഴിക്കോട് നിന്ന് ഇപ്പോൾ വിശദാംശങ്ങളുമായി. അഭിജിത്ത്, ഈ തൃശ്ശൂരിൽ ഈ പെൺകുട്ടി എത്തിയ ദൃശ്യമാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. പോലീസിന്റെ അന്വേഷണം ഇവിടെ വരെ എത്തി അഭിജിത്ത്?
ഉന്മേഷ്, ഇത് വെള്ളിയാഴ്ചത്തെ ദൃശ്യങ്ങളാണ്. വെള്ളിയാഴ്ച തൃശ്ശൂർ KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ ഒരു ലോഡ്ജിൽ ഈ പെൺകുട്ടിയും യുവാവും എത്തി എന്ന് സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഈ ലോഡ്ജിൽ റൂം എടുക്കാൻ ഇവരെത്തുന്നു. പക്ഷേ മതിയായ രേഖകൾ ഈ പെൺകുട്ടിക്കില്ലാത്തതിനാൽ റൂം നൽകിയില്ല എന്നാണ് ലോഡ്ജ് ഉടമ പറയുന്നത്. ഇവർ ഇക്കാര്യം പോലീസിനോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ തൃശ്ശൂർ കേന്ദ്രീകരിച്ചും ഒപ്പം മറ്റിടങ്ങളിലേക്കും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 11-നാണ് ഈ പെൺകുട്ടിയെ കാണാതായി എന്ന പരാതിയുമായി കുടുംബം പോലീസിനെ സമീപിച്ചത്. സ്കൂളിലേക്ക് പോയതായിരുന്നു, പരീക്ഷയ്ക്ക് പോയതായിരുന്നു പെൺകുട്ടി. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല എന്നാണ് കുടുംബത്തിന്റെ പരാതി. ബന്ധുവായ ഒരാൾക്കൊപ്പം, ഒരു യുവാവിനൊപ്പമാണ് ഈ പെൺകുട്ടി പോയത് എന്ന ഒരു അനുമാനത്തിലേക്കാണ്, അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണവും പുരോഗമിക്കുന്നത്. ഉന്മേഷ്.
അഭിജിത്ത് മുഴക്കുന്നാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.